നമസ്കാരം. പതിരും കതിരും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് ആരൊക്കെയാണെന്ന കാര്യത്തിൽ കാലമിത്രയായിട്ടും തർക്കങ്ങൾ തീരുന്നില്ല. സി പി എം ഇടപെട്ടിട്ടാണെന്ന് കോടിയേരി മാത്രമല്ല നായനാരും പറഞ്ഞിട്ടുണ്ട്. നായനാർ ഒരിക്കൽ അത് തെളിയിക്കാനായി ഒരു കെട്ട് ഇംഗ്ലീഷ് പത്രങ്ങളുമായി സഭയിലെത്തി. തൻ്റെ വാദം ന്യായീകരിക്കാനായി പത്രങ്ങൾ ഓരോന്നും മറിച്ച് വായന തുടങ്ങി. വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇത് കണ്ടോടൂ, ന്യൂയോർക്ക് ടൈംസിൽ അത് കണ്ടോടൂ, ടൈംസ് ഓഫ് ഇന്ത്യ വായിക്കണമെടോ, ഇതിനൊക്കെ ഇംഗ്ലീഷിൽ വിവരം വേണമെടോ. നായനാർ ഇത്രയും പറഞ്ഞു തീരും മുമ്പ് ലീഗിലെ പി സീതി ഹാജി ചാടി എഴുന്നേറ്റു. പ്രതിപക്ഷ നേതാവായ കെ കരുണാകരനെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ലീഡറെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് നിങ്ങളുടെ ഗാന്ധിജിയും നെഹ്റുവും ആസാദുമൊന്നുമല്ല, ഞാനും നായനാരും ചേർന്നാണ് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങിയതോടെ ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർ നാട്ടിലേക്ക് പാഞ്ഞു. ഇതല്ലേ ചരിത്രം? ഇത് പറഞ്ഞു നിർത്തിയതോടെ സഭയിൽ കൂട്ടച്ചിരി ഉയർന്നു. ഡെസ്കിലടിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് നായനാർ തന്നെയായിരുന്നു. ഇപ്പോഴത്തെ സഭയിൽ കൂട്ടയടിക്ക് ഇത്രയും മാത്രം മതിയായിരുന്നു. സീതി ഹാജിക്ക് കമ്മ്യൂണിസത്തോടും അരിവാളിനോടും കട്ട കലിപ്പായിരുന്നു എല്ലാ കാലത്തും. എൻ്റെ പടച്ചോനെ, ഈ അരിവാളെന്ന ഇബിലീസ് ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. ഈയിടെ ഞാൻ ദുബായിക്കൊന്ന് പോയി. അവിടെ വിമാനമിറങ്ങിയപ്പോൾ അതാ ഇംഗ്ലീഷിൽ അരിവാൾ എന്നെഴുതി വച്ചിരിക്കുന്നു. അറൈവൽ എന്ന വാക്കിനെ അരിവാളാക്കിയ സീതി ഹാജിയുടെ ആ ശുദ്ധഹാസ്യം ഇന്നും ഓർത്തു ചിരിക്കുന്നവരുണ്ട്. ഒന്നാം കേരള നിയമസഭയുടെ കാലത്ത് തോപ്പിൽ ഭാസി പ്രസംഗിക്കുകയായിരുന്നു. വിഷയം വയലേലകളിലെ ചാഴിശല്യം. പുലിയന്നൂരിൽ നിന്നുള്ള ജോസഫ് ചാഴിക്കാടൻ അപ്പോൾ പ്രതിപക്ഷാംഗമായിരുന്നു. ഭാസിയുടെ പ്രസംഗം കത്തിക്കയറി. സാർ, ഏറ്റവും അധികം ചാഴിശല്യം പുലിയന്നൂരിലാണ് സാർ. ചാഴിക്കാടൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഈ ചാഴി ആ തോപ്പിൽ കയറില്ല. നമ്മുടെ നിയമസഭ ഫലിതം മറന്നുപോയിട്ട് കാലം എത്രയായി. നമ്പാടനും നായനാരും സീതി ഹാജിയും കത്തിച്ചു വിട്ട ഫലിതത്തിൻ്റെ മത്താപ്പങ്ങനെ ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഫലിതം ആസ്വദിക്കുന്നവരാണെങ്കിൽ ഇന്ന് അതല്ല സ്ഥിതി. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ ഫലിതം നന്നായി ആസ്വദിക്കുന്നവരായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. സഭാ നേതാവിൻ്റെ ചാവേറുകളും അടിമകളുമായതോടെ യുവ നേതാക്കളെല്ലാം പ്രതിയോഗികളെ അസഭ്യം പറയാനും വെല്ലുവിളിക്കാനുമാണ് താല്പര്യം കാണിക്കുന്നത്. വലിയ ഫലിതക്കാരനായ മുകേഷ് പോലും എഴുതി വായിക്കുന്ന രാഷ്ട്രീയ തമാശകളിൽ മുള്ളും മുനയും മാത്രമേ ഉള്ളൂ, ശുദ്ധഹാസ്യമില്ല.
മൂത്ത സഖാവ് കുടുംബമടക്കം അഴിമതിക്കഥകളിൽ നാറിയതോടെ സഭ ഇപ്പോൾ വലിയ പിരിമുറുക്കത്തിലാണ്. തമാശകളൊന്നും ആസ്വദിക്കാനോ പറയാനോ പറ്റുന്ന സമയമല്ല. നായനാർക്കും നമ്പാടനും സീതി ഹാജിക്കും മടിയിൽ കനമോ തോളിൽ അഴിമതിയുടെ ഭാണ്ഡമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മനസ്സ് ശുദ്ധമായിരുന്നു. സീതി ഹാജിയുടെ മകനും ഏറനാട്ടെ എം എൽ എയുമായ പി കെ ബഷീറിന് പിതാവിൻ്റെ ഫലിത പാരമ്പര്യം അപ്പടി കിട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ് അല്പമെങ്കിലും സഭയിൽ ചിരി പടർത്തുന്നത്. കഴിഞ്ഞ ദിവസം പി കെ ബഷീർ ഏറനാടൻ ഫലിതം കൊണ്ട് ഭരണപക്ഷത്തെ തൂത്തുവാരിക്കളഞ്ഞു. സൂര്യനെ പോലെ തിളങ്ങുന്ന മുഖ്യമന്ത്രിയെ മുതൽ സകലതിലും കയറി ചൊറിയുന്ന സജി ചെറിയാനെ വരെ ഇരുത്തി പൊരിച്ചു കളഞ്ഞു. ആന്റണി രാജുവിൻ്റെ ഷഡ്ജവും കീറിവിട്ടു പി കെ ബഷീർ. എന്നുകൂടിയ പോളിറ്റ് ബ്യൂറോയാണ് നിങ്ങളുടെ പാർട്ടിയിൽ വ്യക്തിപൂജയ്ക്കും ആൾദൈവങ്ങളെ പൂജിക്കാനും അനുവാദം തന്നത്? ഇതായിരുന്നു ബഷീറിൻ്റെ ഒരു ചോദ്യം. ഈ നവകേരള സദസ്സ് കാരണം മന്ത്രിമാർക്ക് തടിയും തൂക്കവും വെച്ചു എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനം നാടിനുണ്ടായോ എന്ന ചോദ്യം ബഷീർ ചോദിച്ചിട്ടും ഭരണപക്ഷത്ത് ആരും ശബ്ദമുയർത്തിയില്ല. എല്ലാം ശാന്തമായിട്ടിരുന്ന് അവർ കേട്ടു. ഇടയ്ക്ക് ഇടങ്കോലിടാൻ വന്ന അൻവർ എം എൽ എയോട് നിങ്ങളുടെ തിരക്കഥ ഒട്ടും ശരിയായില്ല, അവിടെ ഇരിക്ക എന്ന് പറയാനും ബഷീർ മറന്നില്ല. പാലും അണ്ടിപ്പരിപ്പും ചാലിച്ച് പൗരപ്രമുഖരെ ഊട്ടിയ നവകേരള സദസ്സിനെ പറ്റി ബഷീർ പറഞ്ഞപ്പോൾ കഴിച്ചതെല്ലാം ദഹിച്ച അനുഭവമായി മന്ത്രിമാർക്ക്. സകലതിനും ആറര കിലോ കൂടിയതല്ലാതെ ഈ യാത്ര കൊണ്ട് വല്ല പ്രയോജനവും നാട്ടുകാർക്കുണ്ടായോ എന്നായിരുന്നു ബഷീറിന്റെ ചോദ്യം. അധ്വാനവർഗ സിദ്ധാന്തം എഴുതിയുണ്ടാക്കിയ മാണിച്ചായന്റെ മകന്റെ ഗതികേട് മുതൽ ഗോവിന്ദൻ മാഷിന്റെ അപ്പക്കച്ചവടം വരെ ബഷീർ സഭയിൽ പൊളിച്ചടുക്കി. എക്സ്പ്രസ് ഹൈവേക്ക് അന്ന് തുരങ്കം വയ്ക്കാൻ സി പി എം കണ്ടെത്തിയ ന്യായം പശുക്കളെ എങ്ങനെ മേയാൻ വിടും എന്നായിരുന്നു. ഗവർണർ നയപ്രഖ്യാപനം വായിക്കാതെ പോയതിൽ കുണ്ഠിതപ്പെട്ട സർക്കാർ ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം ചോദിച്ചു. ഒരു മുഖ്യമന്ത്രി തൻ്റെ കയ്യും കാലും ഉച്ചിപ്പൂടയും വരെ സമ്പൂർണ്ണ ശുദ്ധമാണെന്ന് കാണിക്കാനല്ലാതെ മനുഷ്യനാവശ്യമായി എന്തിനെ പറ്റിയെങ്കിലും ഈ സഭയിൽ വന്ന് സംസാരിക്കാറുണ്ടോ? ആരെയും എന്തും പറയാനുള്ള പ്രത്യേക പ്രിവിലേജിൻ്റെ മറവിൽ സഭയിൽ അഴിഞ്ഞാടുന്ന കുറേ C P M M L എമാരുണ്ട്. മര്യാദ എന്ന വലിയ ഗുണം തൊട്ടു തീണ്ടാത്തവർ. അവർ പറയുന്ന തെറികൾ സഭാരേഖയിൽ നിന്നും നീക്കാനേ സ്പീക്കർക്ക് സമയമുള്ളൂ. ഹാസ്യം പറയാനും അത് ആസ്വദിക്കാനും കൈകൾ മാത്രം ശുദ്ധമായാൽ പോരാ സഖാവേ, മനസ്സും ശുദ്ധമായിരിക്കണം. വെളുത്ത കൈത്തലം കഴുകിത്തുടച്ച് പൊക്കിക്കാണിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പറയാത്തത് ഒന്നുണ്ട്, എൻ്റെ കൈകൾ മാത്രമല്ല മനസ്സും ശുദ്ധമാണ് എന്ന്. അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മളത് വിശ്വസിക്കുമായിരുന്നു. കാരണം ഗതികെട്ട മനുഷ്യർ ഇതിനപ്പുറവും വിശ്വസിച്ചു പോകും. നന്ദി.